ഗൈസ്, അപ്പോ അതെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോ ഇതിപ്പോ ഇവിടെ സ്ഥലം എന്ന് പറഞ്ഞത് അഖിൽകാരി.
ഈ സ്ഥലത്തിന്റെ പേരെന്തിനു? ബഹ്റ.
ഇത് നമ്മളെ
നമ്മൾ ബഹ്റയ്ക്ക് പോവല്ലേ?
ബഹ്റ
അടങ്ങി ഇതാണ്
ആ, ഇതാണ് അഖിൽ ഭായ്.
ഡെസേർട്ട് ലൈഫ് ആസ്വദിക്കാനാണ് പോക്കുന്നത് നമ്മള്.
അഖിൽ ഭായ് രണ്ട് രണ്ട് വാക്ക്. ഇത് മൂപ്പര് നമ്മളെ സൗദി മാനേജർ.
അഖിൽ ഭായി. നമ്മളെ വ്ളോഗിൽ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് നമ്മളെ വ്ളോഗിൽ വരുന്നത്. അതെ, നമ്മളെ
സെൽമോ ബാദു ബി എം എ. നമ്മളിപ്പോ പോണത് എങ്ങോട്ടാ നിങ്ങള്?
ആ പറഞ്ഞോളി.
ജിദ്ദയിലെ നൈറ്റ് ലൈഫിന് നിങ്ങൾ ആസ്വദിക്കണം എന്ന് പറഞ്ഞു.
ആ
നിങ്ങൾക്ക് അതിന് പറ്റിയ വൈബ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോണു. ബഹ്റൈക്കാണ് നമ്മൾ പോണത്.
അതെ,
ക്വാഡ് ബൈക്ക് എക്സ്പീരിയൻസ് ചെയ്യുക, ഹോഴ്സ് റൈഡ്, ക്യാമൽ റൈഡ്, ഇങ്ങനത്തെ ഒക്കെ. പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ട്, നേരത്തിനും കാലത്തിനും വരണം.
ഇപ്പൊ കിട്ടൂലല്ലോ.
പോയോക്കാം
ഏ ഇപ്പൊ സമയം ഇപ്പൊ
നമ്മളിപ്പോ സമയം എത്രയായി?
പോയോക്കാം.
ഇപ്പൊ പതിനൊന്നണിയല്ലേ?
സമയം നമുക്ക്
ഇപ്പൊ ഇപ്പൊ കിട്ടുന്ന
അപ്പൊ
പതിനൊന്ന് മണി
ഇപ്പൊ കിട്ടുന്ന വൈബ് എന്തൊക്കെയാ
ഇപ്പൊ
ഈ രാത്രി.
അതൊക്കെ നമ്മൾ പോവും.
കിട്ടുന്ന എന്താ വൈബ് അതാ നമ്മൾ നോക്കണത്.
ഇപ്പൊ നമ്മളിതാ ഒരു ഫസ്റ്റ് സ്പോട്ടില്, ഇത് ബഹ്റൈക്കുള്ള എൻ റൂട്ടിലുള്ള പണിയാണ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് ഈ സ്ഥലത്തിന്റെ പേരെന്തിനി? ബഹ്റൈക്കുള്ള. ആ
മക്കാ റോട്ടിൽ നിന്ന് കയറി ഉടനെയുള്ള ലൊക്കേഷനാണ്.
ഇവിടുത്തെ
ഇതൊരു ചായ സ്പോട്ടാണ്.
നമ്മളിവിടെ
സ്പെഷ്യൽ ചായ, സ്പെഷ്യൽ ചായ
ചായന്റെ പേരെന്താ?
എന്താണ് ഈ ചായ? ഈ ചായ എന്താ? ചായ ഹബക്ക ടീ,
ഹബക്ക.
ഹബക്ക, ഹബക്കാട്ടി.
ഹബക്ക ടീ ആണിത്. ഇവിടുത്തെ നമ്മള് ഒരു ടൈപ്പ്
ഇതൊരു ടൈപ്പ് ഓഫ് ഇല. ഇതൊക്കെ ഈ
അതെ,
ഓഫ്
ഇല കാണിച്ചു കൊടുത്തെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഇല.
ഇവിടെ ഏ ആ അതെ,
ഹബക്ക്. ഇതിന്റെ പേരെന്താ?
നാന നാന അല്ലെങ്കിൽ പൊതിനെ കൊണ്ട് പറഞ്ഞ പോലെ
ഹബക്ക്.
ഹബക്ക് ഹബക്ക്. അതെ അതെ, ഇത് ഞങ്ങളെ സ്വന്തം അലിക്ക.
ആ, ഇത് മറ്റാരുമല്ല, ഞങ്ങളുടെ സ്വന്തം അലിക്ക. അലിക്ക, അലിക്ക. രണ്ട് വാക്ക്, രണ്ട് വാക്ക്,
ആ
അല്ലെ,
വേർഡ്സ് ശരിക്കും
അല്ല, നിങ്ങൾ നിങ്ങൾ ശരിക്കും പറയും, ശരിക്കും പറയും, പറഞ്ഞോളി.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
നിങ്ങളെ സംസാരം ആ
അല്ല
ഇല്ലില്ല,
പേര്.
അല്ല, നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണേ.
ഇത് തന്നെയാണ്.
ഇത് അലിക്ക.
ഇത് നമ്മളെ അലീക്ക, സ്വന്തം അലീക്ക.
ആ, മൂപ്പരെ മൂപ്പരെ നമ്മൾ പരിചയപ്പെടുന്നത് ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് മൂപ്പരെ നമ്മൾ പരിചയപ്പെടുന്നത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ചായ കുടിച്ച്. അതെ അതെ.
അപ്പോ എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്?
അതായത് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ജിദ്ദയിൽ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ
നമ്മൾ
ആ
മക്ക റോഡിന് ബഹ്റ എന്ന് പറയും. ഇവിടെ ശരിക്കും ഡെസേർട്ട് ഒരു വൈകുന്നേരം അഞ്ച് മണിക്കൊക്കെ എത്തണം. എന്നിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ എന്താ, ഈ ഹബക്കിട്ട ചായ, കട്ടൻ ചായ കുടിക്കുക.
ആ ആ ഹബക്ക് ഹബ് ഹബക്ക്.
അപ്പം ഡെസേർട്ടൊക്കെ പോകും. ആ, എന്നിട്ട് അവിടെ ഒന്ന് കുറച്ച്
മൂപ്പര് ചായ ലവറാട്ടോ. മൂപ്പര് സീന് ചായ ലവറാണ്.
അതെ, ബൈക്ക്
എന്നാ പോലെ നമ്മള് കോഡ് ബൈക്ക്, ഇതാണ് കോഡ് ബൈക്ക്. മൂപ്പര് നമ്മളെ
ബഗ്ഗി റൈഡ്.
ബഗ്ഗി റൈഡോ?
പരിപാടി ഉണ്ട്, നോക്കാം നമുക്ക്.
ആ,
പിന്നെ അതാ അലിഖാന്റെ മോനുണ്ട് അമ്മാൻ.
അലിക്കാനെ മോനുണ്ട് അവിടെ. പോലെ നമ്മള്
നമ്മളൊരു ടീമുണ്ട്,
പിന്നെ നമ്മളെ വേറെ ടീമുണ്ട് ബാക്കില്.
നമ്മളെ ടീം ഇതാ അവിടെ ഒരു ടീമുണ്ട്. ഇതാ
ടീമുണ്ട്, അമേരിക്കൻ ടീമുണ്ട്.
ഇതാ ഒരു ടീമുണ്ട് അവിടെ നമ്മളെ കൂടെ. ഉമേർക്കിയും ടീമുണ്ട്.
ഇത് ഇതാണ് നമ്മളെ
അതെ
ഇത് ഗൈസ് ഇന്നോവ ഓട്ടോമാറ്റിക്, അത് കാണിച്ചു
ഓതന്റിക് ആയിട്ട്
ഏ
കൊടുക്ക്.
ഓതന്റിക് ആയിട്ട് ചായ ഉണ്ടാക്കുന്ന പരിപാടി ഇതാണ്.
അതെ.
ഇത് വേറെ ഗ്യാസോ ഇതൊന്നുമല്ല, നോർമൽ തനത് രീതിയിൽ നമ്മൾ ഫയർവുഡ് കത്തിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പരിപാടികളാണ്.
മൈക്ക് വെച്ചെടുക്ക്.
ഫയർവുഡ് കത്തിച്ച് ഉണ്ടാക്കിയില്ല, ഇതിന്റെ ഒരു ഫാനാവും നിങ്ങള്. ഇത് ഒരിക്കൽ കുടിച്ചാല്,
അതെ,
സംഭവം അടിപൊളി കേട്ടോ.
അതൊക്കെ കുടിച്ചാല്
ആ അല്ലല്ല, ആ ഇന്നോവ ഓട്ടോമാറ്റിക്കാ.
അപ്പൊ ഈ ബൈക്ക് വരുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്യാ.
നമ്മളെ നാട്ടിൽ ഇന്നോവ ഓട്ടോമാറ്റിക് കാണാൻ കിട്ടൂല.
നമ്മൾ ഇറങ്ങല്ലേ, പോവല്ലേ?
നമ്മള് പോവാ, നമ്മള് പോവാ.
പോവാ.
ഇൻഷാ
ഇവിടെ തന്നെ നമുക്ക് ഫയർവുഡ് നമ്മളെ നൈറ്റ് ലൈഫിന് വേണ്ട രീതിയിലുള്ള നമുക്ക് ബാർബിക്യൂ സെറ്റപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫയർവുഡും കാര്യങ്ങളും വാങ്ങിക്കാം.
മൂപ്പര് ഇരിക്കണോക്കാ,
അതിനൊക്കെയുള്ള സംവിധാനം ഉണ്ട്.
മൂപ്പര് അറബി ഇരിക്കണോക്കാ.
ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് പോവാം.
അതെ അതെ,
ഗൈസ്, അപ്പോ ഇതിപ്പോ തുടങ്ങിയില്ല നമ്മളെ ഉള്ളിൽ കയറല്.
ആ അവിടെ കയറി തുടങ്ങി.
ഇതാ അലിക്കുണ്ട്. അലിക്കൊരു ഹായ് പറ.
ഹായ്.
അഖിൽ ഭായ് എന്താ
രണ്ട് ഹായ്.
ഉണ്ടേ ഉണ്ടേ,
നമ്മളെ ബാക്കിയുള്ള ടീം ഓല് ബാക്കിലുണ്ട് ഇല്ല? ഇന്നോവ ഓലെന്നല്ലേ?
അവിടെ അവിടെ
ഓലെന്നെ ഓലെന്നെ ഓലെ ഫുൾ ടീമുണ്ട്.
അതെ,
അപ്പോ ഇത് കുറച്ച് ഇനി എത്ര ഉണ്ട് നമുക്ക് ഉള്ളിൽ പോവാനെ?
അവിടെ എത്രയും പോകാറ് നമ്മളതിനകത്ത് പോകും.
എത്ര
നമുക്ക് ഇതാ ഇവിടൊക്കെ കണ്ടില്ലേ, ആളുകൾ നോക്കി നോക്കി കുറ്റിയടിച്ചിക്കാണ്.
ഇത് ഇവിടെ എന്ന് പറഞ്ഞാല് അധികം ഈ ചൂടുള്ള സമയത്തും ആളുകളൊക്കെ
ഒറ്റ ഇങ്ങനെ പറഞ്ഞോളി, അത് കൈ പിടിച്ചോളൂ.
പറഞ്ഞൂടെ. ഇത് ഈ ബഹറ, ഇത് മൊത്തം ഡെസേർട്ടാണ് കണ്ട മുന്നിൽ കാണിക്കണ്ട മണലാണ്. അപ്പം നമ്മൾ മണലിന് ചെറുങ്ങനെ സ്റ്റക്കായി. ഇത് ഫോർ വീൽ ആയതുകൊണ്ട് അത് അങ്ങനെ പോയി കിട്ടും. മറ്റുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ പോളും. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ മൊത്തം ഡെസേർട്ടുകളാണ്. ഓക്കെ, ഇത് കറണ്ട് തോട്ടാണ്, ഫുള്ള് കറണ്ടിൻ്റെ ഇതുണ്ട് ഇവിടെ മുകളിൽ കണ്ടില്ലേ? ആ അത് കണ്ടോ, ആ
കരണ്ട് തോട്ടാണ്.
ട്രാൻസ്ഫോമർ അല്ലേ?
ട്രാൻസ്ഫോമറുകളാണ് അത്. ഇത് വരുന്ന പ്ലാന്റ് വരുന്നത് സുവേബിയ പ്ലാന്റ് എന്നാണ്. കുറച്ചപ്പുറത്ത് വള്ളത്തുനിന്ന് കറണ്ട് ഉണ്ടാക്കണ പ്ലാന്റാണ്. നമ്മളിപ്പോൾ തൽക്കാലം ഇവിടുന്ന് ചെങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് കയറാൻ നോക്കുകയാണ്.
ശ്രമം നടത്തുന്നു.
കാരണം മറ്റേ വണ്ടിക്ക് അങ്ങനെ വരാൻ പറ്റൂല.
ഓക്കെ,
മണലിൻ്റെ കൂമ്പാരം, ആ കാണുന്നതൊക്കെ മണലിൻ്റെ കൂമ്പാരങ്ങളാണ്.
ആ ചായ കൊണ്ടാണ് ചായ
അവിടെ ഉണ്ടോ? കുണ്ടല്ലേ?
അവിടെ ഉണ്ടല്ലേ റോഡ്? നിങ്ങൾ കാണില്ലേ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
മതി, ഒരു ഉറപ്പിട്ടിയാ മതി.
നമ്മ
ഫ്രണ്ടിന് ഇത്രയും കാണുള്ളൂ ഗൈസ്. ഇവിടെ അങ്ങനെ ഡ്രൈവ് ചെയ്യുന്നേ.
ഇതൊക്കെ പകലാണെന്നുണ്ടെങ്കിൽ,
ശരിയായ ഓഫ് റോഡാണ്, ശരിയായ ഓഫ് റോഡാണ്.
ആ പകലാണെന്നുണ്ടെങ്കിൽ
അത് വണ്ണിലിട് വണ്ണിലിട്
ആ
അത് കറക്റ്റ് മണലാണ് കാണുന്നത്.
വണ്ണിലിട്. ഇപ്പളെ കാണാം.
ഇനി നിങ്ങൾ ഇവിടെ ഇറങ്ങണം. ഇത് ഫുള്ള് മണലാണ് കണ്ടോ, മണലിൽ കിടന്ന് കളിക്കണ്ടോ കണ്ടോ കണ്ടോ, ഡ്രിഫ്റ്റിംഗ് ഇതൊക്കെ ഇവിടെ നടത്തണം.
മൺതിട്ടകൾ കാണുന്നുണ്ടോ?
തോട് ചങ്ങായി
ചായ
ചായൊക്കെ പോട്ടെ,
അല്ല, അതല്ല, അങ്ങനല്ല.
നമുക്ക് അയ്യോ അലിക്ക് മൂടോണ്. നമ്മളെ ഇന്നോവ കേറിയിട്ടില്ല.
എന്നാ കയറും.
ശരിയായ ഓഫ് റോഡ്, ശരിയായ ഓഫ് റോഡ്.
അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ കൊണ്ടുപോയി
ആദ്യം ചായ കുടിച്ച് കംപ്ലീറ്റ് ആക്കല്ലേ
ആദ്യം ചായ ഒഴിവാക്കുക എന്നുള്ള ഇനി ബാക്കിയുള്ള ചെയ്യാറുള്ളത്.
ഇനി ഇറങ്ങി
ഗൈസ്. അപ്പൊ നമ്മളെ ഇന്നോവ കുടുങ്ങി. അതല്ല കിട്ടോ?
അല്ല ഒരു മിനിറ്റ്.
നമ്മൾ ബാക്കിൽ വന്ന വണ്ടി മണലില് താന്നക്കണേ.
അല്ല
ഇത് കിട്ടുവേ, ഇത് നമുക്ക് കിട്ടും.
ഇതിപ്പോ നമ്മളെ കൂടെ വന്ന വണ്ടിയാണ്, കുറച്ച് താന്നിട്ടുണ്ട്. ഒന്ന് നോക്കാം. ഇതാണ് ചെറിയൊരു ഏരിയയാണ്, അല്ലാതെ മണലില്ലാത്ത സ്ഥലമാണ്. ആ ബാക്കിലാണ് താന്നിട്ടുള്ളത്. ബാക്കിൽ ആ ബാക്കിൽ എടുക്കടാ, ബാക്കിൽ മണ്ണ് പാടുന്നുണ്ടല്ലേ, ബാക്കിൽ എടുക്കുന്നതാ കണ്ട. ഒന്നുകൂടെ മുന്നിൽ എടുത്താ ബാക്കിൽ എടുക്കുക.
ആ അതിപ്പോ ഞാൻ ചെയ്യാ.
ഒന്നും ചെയ്യാ.
പൊടി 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 പൊടി.
സാധനം കിട്ടിയില്ലേ?
ഉം.
ഒന്നുകൂടെ തിരിച്ചടാ,
അല്ലല്ല,
ഒന്നുകൂടി തിരിച്ചടാ.
അത് ബേജാറാക്കണ്ട, ബാക്കിലെടുക്ക്, ബാക്കിലെടുക്ക്.
മൈക്ക്.
ആ അവിടെ ഉണ്ട്.
സ്ലോ മോഷനിലാകാൻ പറ്റിയ രീതിയിൽ മറ്റേ കറങ്ങിയ വീഡിയോ എടുക്കും. ഇത് കണ്ടോ കണ്ടോ ആ ലൈറ്റ് അടിക്കും അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
കണ്ട് കണ്ട് കണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി ഇതാ ആ നോക്കി നോക്കി ഇതാ. ഇത് നമ്മള് ഡെസേർട്ടിൽ വന്നാണ് എത്രത്തോളം താന്നുണ്ട്.
അതായത് മറ്റാളെ
റിം ഏകദേശം പകുതി താന്നു. ഇത് ഇനിയിപ്പോ ഒരു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇപ്പൊ സൗദികൾ വരും, വലിയ വണ്ടിയായിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ.
ഇത് കിട്ടും.
ഗൈസ്, മൂപ്പര് പറയണെന്താ വെച്ചാല് ഇതിപ്പോ അല്ല,
ഇറങ്ങാൻ വിഷയാക്കണ്ട.
ഏ ഉം
മൂപ്പര് പറയണെന്താ വെച്ചാല് പത്ത് മിനിറ്റിനുള്ളിൽ സൗദി ആള് വരുന്ന പറയണത്.
ഉം
അറബ്സ് വരും ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാനെന്നുള്ളതാ.
ഞാനേ ഞാൻ എന്നെ വിളിക്കാൻ
നോക്കാം നമുക്ക്.
നോക്കാം നമ്മള്
കാരണം
ഗൈസ്. അപ്പൊ ഇവിടെയാണ് നമ്മള് ഇവിടെ ഇരിക്കണേ.
ആ ആ മേക്കിൽ
ആ ഇവിടെ മാറ്റ് ഇട്ടിട്ട് ഇതിന്റെ ടോപ്പിലാണ് നമ്മൾ ഇരിക്കണത്.
അങ്ങോട്ട് ലൈറ്റ് അങ്ങോട്ട് ആക്കണം.
അ- അലിബായ് അലിബായ് ഇപ്പോഴും പറയണത് ഇപ്പൊ നന്നാക്കാൻ ആള് വരുന്ന, അറബ്സ് ഇപ്പൊ വരുന്ന പറയണത്.
അങ്ങോട്ടാക്കിടാനേ
ഏ
ആ രണ്ട് വണ്ടി എന്താ മരുഭൂമി അല്ലോ
കുടുങ്ങിയ വണ്ടി ഇൻഡിക്കേറ്റർ ഇടി അസാഡ് ഇടി.
സൽമാനെ ഭാഗ്യമുണ്ട്.
ഏ ഉണ്ടല്ലേ?
ഭാഗ്യമുണ്ടെന്ന് പറയണത്. നമ്മള് വീഡിയോ ഓണാക്കിയപ്പോ ഭാഗ്യമുണ്ടെന്ന് അലിക്ക പറയണത്. അറബിയാൾ ഇപ്പൊ വരുന്ന പറഞ്ഞേ, പക്ഷെ മൂപ്പര് മാറിന്ന് പറയണ്ടേ ഈ നേരത്തെ ഇപ്പൊ ഇനി വരുമോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്ന് ഇന്ന് ശനിയാഴ്ച കൂടിയാണ് മനസ്സിന്റെ കുട്ടി.
ശനിയാഴ്ച ആര് വരാനാ? ഇനി ശനിയാഴ്ച ആര് വരാനാ?
ഇതാണ് നമ്മളെ വണ്ടിന്റെ മുതലാളി തന്നെ.
മൊയിലാളിയാണിത്.
അതിന്റെ പേടി ബേജാറ്. അതുകൊണ്ട്
നമ്മളിത് വിരിക്കാണ്,
കാർപ്പറ്റിലാണ്.
കാർപ്പറ്റിലാണ് നമ്മൾ ഇരിക്കണത്.
ഞാൻ നിങ്ങളെ കാര്യം പറയട്ടെ, അവിടെ ഇരിക്കാം.
അല്ല, ഇവിടെ മോളിലല്ലേ?
മോൾക്ക് മോൾക്ക്
മോൾക്കിരിക്കാം.
ഇവിടെ ആവുമ്പോ വെളിച്ചുണ്ടാവും, വെളിച്ചുണ്ടാവും, ഇവിടെ വെളിച്ചുണ്ടാവും.
വരി വരി വരി.
ഇവിടെ അമലേ എന്നാ പിന്നെ
വണ്ടി രണ്ടും കൂടെ പാർക്ക് ചെയ്തു.
ഈ ഈ ചെരുവിൽ ഇങ്ങനെ ഇടണം.
ഇവിടെ ഇരിക്കൂല, ഇവിടെ ഇവിടെ
ഇരിക്കാൻ കഴിയില്ല.
നല്ല കാറ്റാട്ട കൈ.
നമ്മള് നമ്മള് ഈ പത്തിരി ഉണ്ടാക്കാനുള്ള പൊടി.
ഈ ഇരിക്കായിരുന്നാ മതി. ഇവിടെ ഇരിക്ക അലിക്ക, ഇവിടെ തന്നെ ഇരിക്ക.
എന്നാ കുറച്ചും താത്തി ഇങ്ങോട്ട്.
അല്ല മോൾക്ക് കാണുന്ന അടയ്ക്കണേ.
അല്ല, അത്
അത് ഗാലറി ഇരിക്കണ സുഖം ഉണ്ടാവും.
ആ പാമ്പുള്ളൊക്കെ കളി
ആ അങ്ങനെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ?
എന്നായിക്കോട്ടെ ഇരിക്കേ, ആയിക്കോട്ടെ. ആ
ചെലപ്പോ പാമ്പുണ്ടാവും, മൂർഖനെ അടിച്ച മറ്റേ സ്പോട്ടാ.
പ്രശ്നമില്ല.
ത്രീ
ഓ അല്ലെങ്കിൽ തന്നെ ബേജാറായി.
പ്രശ്നമില്ല.
പാമ്പ് കൂടെ ഉണ്ടായി കഴിഞ്ഞു. ഞാൻ വണ്ടി ഇരിക്കണമെന്നാ,
പിന്നെ ആകെയുള്ളൊരു ആശ്വാസം ആകെയുള്ളൊരു ആശ്വാസം എന്താ വെച്ചാ ആകെ ഇരുപത് കിലോമീറ്റർ വന്നിട്ടുള്ളൂ ടൗണിൽ നിന്ന്.
ഏതായാലോ അണലിന്റെ അണലിന്റെ
അപ്പൊ അതിനുള്ള ഒരു കുരുത്ത
ഞാൻ നടു ഇരിക്ക.
അണലിന്റെ പോലത്തെ പാമ്പാണെന്ന് പറഞ്ഞിട്ട്
നിങ്ങക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ് ഇതിന്റെ ചുറ്റുമുണ്ട്.
ആകെ ടെൻഷനായി. ഞാൻ നടുവിലിരിക്ക.
എവിടെയെങ്കിലും
ഒരു മുക്കാൽ മണിക്കൂർ ടൈം, അതിനുള്ളിൽ ആൾക്കാർ വരും.
അതിന്റെ ഉള്ളിൽ സ്റ്റോപ്പ് വാച്ച് വെച്ചോളി, നിങ്ങളൊക്കെ എത്തുവേ.
നിങ്ങൾ നോക്കിക്കോളി.
നേരത്തെ പത്തിന്റെ
നേരത്തെ പത്തിന്റെ ഇപ്പൊ മുക്കാണിക്കൂറ കഴിക്കണേ.
അല്ല നിങ്ങൾ നേരത്തെ എന്തോ പറഞ്ഞ രണ്ട് മണിക്കൂർ പോവാ,
അങ്ങനല്ല,
കേറിയിരുന്നാ
നിങ്ങൾക്ക് നേരത്തെ പോകണമെന്നല്ല.
അല്ലല്ല, മാറി നടേ.
ഏ ആ
ശനിയാഴ്ചയാണ്, ആര് വരുവോ?
അതെന്നെ പറഞ്ഞേ, മനുഷ്യന്റെ കുട്ടി പെരീന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. ആൾക്കാരൊക്കെ പെരി കയറി നേരെ എത്രയെന്നല്ല.
ഒരു ഇതുണ്ടല്ലോ, ഒരു കീസിലെ സാധനം
ഇതാ ക്ലാബ് ബോക്സ് ഇതല്ലേ? അല്ല, ഇത് ഇതുണ്ടോ?
ഉണ്ട്.
ഏ ഇല്ല, നമുക്ക് നോക്കാം. അത് നമ്മള് കൈ വെച്ചാ തീരണുള്ളേ.
വരും. നിങ്ങളൊന്ന് എന്നാ ഇവിടെ ഇന്ന ദിവസം ഒന്നുമില്ല, അപ്പൊ വരും.
ഉമേർക്കാ ബേജാറാവണ്ട, അത് ഞമ്മക്ക് കൈ വെക്കാം. ചെറിയൊരു ഭയം എന്നാ ഇരിക്കല്ലേ.
അലിബായ്, കാർപ്പറ്റിന് വേറെ എക്സ്ട്രാ ഉണ്ടോ?
ഏ
ഇതിമ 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 ജോയിൻ ചെയ്ത് വെച്ചോളി.
ഇതാണ്ട് അതാ വരുന്നു.
ഞാൻ നടു ഞാൻ ഇരുന്നോളാം.
നടക്ക്.
ആ,
ബാദുഷാനെ നടത്തിയെത്തി.
ഇല്ല, ഇജ്ജ്
ഓന് ആ
അത്രയും പേടിയാ.
ധൈര്യമായിട്ട് ഇവിടെ ഇരി, ഒന്നും പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല.
ഓന് പാമ്പ് നട്ടപ്പോതിനെ
ഇല്ല, അതിന്
മണ്ണെണ്ണ എടുത്താൽ മതി.
ബാദ
അപ്പുറത്തവിടെ
കാറേ
കാറേ താന്നിട്ട് മറ്റേ കണ്ണുമോർ മാറിയാണ്.
അല്ല, ആദ്യം അലിക്കറേ ആ പത്തിനോട് അറബ്സ് എത്തും പറഞ്ഞു.
ആ
ഓല് കയറായിട്ട് വരും, നമ്മൾ നോക്കിയാ വേണ്ടായിരുന്നു.
ഓക്കേ വേണ്ട.
പിന്നെ നിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അത് കേട്ടപ്പോ അതിന്റെ ശേഷം പിന്നെ മുഖമൊക്കെ മാറി.
എന്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ലയെങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ ഇന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
മനം പകുത്തു നൽകിടാം, കുറുമ്പ് കൊണ്ടു മൂടിടാം.
പാടല്ലേ സുനയനെ? ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ, നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ നക്ഷത്രമവിടെ തപസ്സിരുന്നു. സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി.
നെക്സ്റ്റ്.
പ്രമദാമനക്കൂടെ
മറന്നു. അപ്പോ അലിക്ക പത്ത് ഇട്ടോണ്ട് അറബിയാള് വന്ന് വണ്ടി പൊക്കി തരുന്നൊക്കെ പറഞ്ഞത്.
എന്നാലും നമ്മൾ ഓരോ
പക്ഷെ അറബിയാളൊന്നും വന്നില്ല. നമ്മളെ
എന്നാ സോറി, വെള്ളമായിക്കൊണ്ടേക്കോ
നമുക്കൊരു മൂന്നാലെണ്ണം നമ്മളെ ഇതിൽ വെച്ചോളി, നമ്മളെ ആവശ്യത്തിന് വഴിച്ചെലവിന്
അറബിയാള് വന്നില്ല, ആരും വന്നില്ല. അവസാനം ഞങ്ങൾ തന്നെ പൊക്കാൻ പോവാ.
അതിന് വെള്ളം തന്നെ.
അല്ലേ? നമ്മളെ വെള്ളത്തിന് പിന്നെ മാറ്റ് ഇതിലുള്ളതല്ലേ ഒന്നായി
ആ കാര്യം
ഇതിലുള്ളല്ലേ?
സൽമാന്
രണ്ടു ഇതിൽ തന്നെ അതിന് മാറ്റ്.
പിന്നെ വണ്ടി എടുക്കാൻ പോകട്ടോ. എന്താ സംഭവിക്കാറില്ല. ഏ അല്ലല്ല, ഓട്ടോമാറ്റിക്കാ.
അല്ല, ബ്ലോക്ക് പേര് കഴിക്കാണ്ട് കാണട്ടെ.
തന്നെ തന്നെ.
സാധനം എടുക്കണ്ടേ? അല്ല, എടുക്കാനായിട്ടില്ല.
ആഴ്ച
അല്ല, സെൽമ അഥവാ പൊന്തണെങ്കിൽ എന്ത് ചെയ്യാ? വ്ലോഗ് കിട്ടൂലല്ലോ.
ആരാ എടുക്ക വ്ലോഗ്?
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കണേ?
ആ സംഭവം ഇത് ടയർ വേറെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതൊന്നും ഒന്ന് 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 കൈ.
ഇന്നോവ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മക്കളെ, അപ്പോൾ ദാ കയറെടുത്തു. ഇനി വണ്ടിമ്മ ഇതിമ്മ കണക്ട് ചെയ്ത് ഇതിമ്മലൂടെ കണക്ട് ചെയ്തിട്ട് വണ്ടി വലിച്ചെടുക്കണം.
ഇതിൽ ആരെങ്കിലും ഒരാൾ ഇത് പൊക്കിയാൽ നമ്മളെല്ലാരും
ഗൈസ്. അപ്പോൾ വണ്ടി ഇതാ എല്ലാവരും പാടെ ഉണ്ട്. ഓടി കണക്ട് ചെയ്ത് വണ്ടിയിട്ട്.
ഇത് ആദ്യം ഗ്ലാസ് തുറക്കണം. ഗ്ലാസ് മുന്നേ ഗ്ലാസ് ആ നാലും
അല്ല അലിക്ക ഒന്ന് ടൈറ്റ് ആക്കാൻ പറയ്. അപ്പോൾ ബമ്പർ ഇതാവുണ്ടോ നോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ അലിക്കാൻ്റെ മോനാണ്.
ഏ ആ
ഒന്നുകൂടി വലിച്ചാ ഒരു മിനിറ്റ്, ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് റിവേഴ്സ് എടുക്ക്. സോനു സോനു അങ്ങ അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് ആക്ക്, നേരാക്കണ്ട അങ്ങോട്ട്.
സോനൊന്ന് റിവേഴ്സ് വാ.
ആ ആ ആ ഒന്ന് ഒന്ന് ചവിട്ടടാ, ചവിട്ട്.
സോന അതിലൊന്ന് വാ.
സൽമാ റിവേഴ്സ് ഔട്ട്, റിവേഴ്സ് ഔട്ട്.
ആ പോട്ടെ പോട്ടെ സോനു, കുറച്ച് കുറച്ച് വലിക്ക്, മുന്നിക്ക് മുന്നിക്ക്.
മുന്നിക്ക് മുന്നിക്ക്.
അല്ലല്ല അലിക്ക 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 ഇനി കയറയച്ചിട്ട് ഈ വണ്ടി മുന്നിൽ കിടി.
ഈ ആ കയറുമ്പോ കല്ലുമ്മ എത്തിയിട്ടില്ല, കല്ലുമ്മ കിട്ടിയിട്ടില്ല.
ഗൈസ്, അപ്പൊ നീണ്ട ഇടവേളക്ക് ശേഷം നമ്മളെ സൗദി അറബ്സ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ ഓലെത്തിക്കണ്. ഓല് ഇവിടെ എത്തി ഫുൾ സെറ്റ് ആക്കാൻ തുടങ്ങിക്കണ്.
പ്ലാൻ ചെയ്ത് പോണ ആദ്യം പറഞ്ഞു നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ച തൊടിപ്പിക്കൂലെ നമ്മളെ വണ്ടി.
ഏ
അറബികൾ വന്നാല് ഓല് മറ ഉദാര മനസ്കരാണ് പറഞ്ഞ ആൾക്കാർ ഇരുന്ന് വാരുകയാണ്, ഇരുന്ന് വാരുക.
മാണ്ട നോക്കാം.
വാരിക്കൂടി അങ്ങട്ട്. നമ്മളെ നമ്മളെ അറബ്സ് എത്തിയിട്ടുണ്ട്.
മറിച്ചിടാ മറിച്ചിട്ട് ആരേലും മറിച്ചിട്ടാ ഒന്ന് തൊടും.
ഇതാ ഇതാ ഓല് കാറ്റയിക്കാണ്.
ഇപ്പൊ അതൊന്നുമല്ല, അയച്ചാൻ ഒഴിച്ച് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് ജിദ്ദീക്ക് എത്തണത്. അതിന് രണ്ടാമത്
മൈക്ക് ഓണാക്കിയില്ല, ഓണാക്കി.
ആ ഉണ്ടോണോ?
നമുക്ക് ആ
വണ്ടിന്റെ ഓണറെ കാട്ടു നോക്കി കടന്ന് മെഴുകണതാ പാവം. അത്
ലോക്കായോ നോക്ക്. എന്റെ അഭിപ്രായത്തിൽ ലോക്കാവൂല അത്. ഇങ്ങോട്ട് ഒന്ന് അടിച്ചേടാ, ഇങ്ങോട്ട് കൊണ്ടുവരടാ മോനെ. ഇതാണ് അവിടെ കിട്ടിയിട്ടില്ലല്ലോ, അവിടെ ഇതില്ലേ, ത്രെഡ് ഇല്ല. ഇതൊന്ന് അടിച്ചേര്.
ചുക്കാൻ പിടിക്കുന്നത് അഖിൽ ഭായ്.
റെഡിയാ? നോക്കാം നോക്കാം, ഇവിടെ ക്ലിയർ ആണ്.
ഇത്രയും നല്ല വിനോദം നമുക്ക് തന്നത് മറ്റാരുമല്ല അലി ഭായ്. ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ ക്യൂട്ടായിട്ടാ നിൽക്കണത്.
പൈസ ഇങ്ങനെ വലിച്ചു.
ഈ സാധനം കിട്ടിയാ അങ്ങനെ ഇട്ടാ ഇതിനകത്തിടാ അടുപ്പിച്ചിട്ടല്ലേ?
അല്ല, അടുപ്പിച്ചിട്ടുള്ളൂ, അപ്പളെ കുറച്ച് ബലം കിട്ടുള്ളൂ.
വലിച്ചിട്ട് ഇതാക്കല്ലേ.
കയറ്
അത് കുറച്ച് ക്ലോസ് ആയിട്ടിടി.
രണ്ട് മൂന്നെണ്ണം കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
സ്പെഷ്യൽ നോട്ടാണ് കേട്ടോ. ടയർ ആ നോട്ട് കെട്ടാ ആർക്കറിയാം?
ഏത്
വണ്ടിക്ക് ഇടുന്നൊരു കെട്ടുണ്ട്. ഏതായാലും ഇടി, ഏതായാലും ലോക്ക്, ഏതായാലും ഇടി. ഇതൊരു ഫോൺ അവിടെ ഉണ്ട്. ഓക്കെ.
അല്ല, ഇതുണ്ടാ?
ആ തന്നെ തന്നെ. ഇത് കിട്ടും.
അല്ല, ഇത് ഇത് വലിഞ്ഞതാ. ഇത് ഇതാ. എന്താ
ഏ
ഇല്ല, വിഷയമല്ല. ഏതായാലും അഞ്ഞൂറ് രൂപ കിട്ടിയോ?
കട്ട് ചെയ്താ.
കുറച്ച് ലൂസാക്കി ലൂസാക്കി.
ഓടിയൻ, ഓടി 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 ഓടിയൻ.
ഓടിയ നാട്ടിലോട്ട് പോയി കിട്ടിയാ മതി.
എങ്ങനെ?
മോനാണോ അലിഖാന്റെ മോനാണെന്ന് വെച്ചു. അതോടുകൂടി മൂപ്പ
كم عمرنا أشوف يعني كده؟
خمسة وأربعين.
ثمانية وأربعين.
ما شاء الله.
هذا ابن هذا.
زواج انت متأخر.
لا مو متأخر.
أنا بابا عمر كم ممكن؟
سبعين.
ممكن عمر خمسة وأربعين.
بالله عليك. انت كم عمرك؟
أنا عمر واحد وعشرين.
أنا توفي زوج من واحد وثلاثين كده.
بس أبو هو زواج عمر ثمانية عشر.
صار هو
ثمانية عشر سنة.
വെറും പത്താനാവും അത്.
തുണിയൊക്കെ മാടി കെട്ടി മാറി.
എന്തോ പറഞ്ഞു നഷ്ടാതോ?
അലിബായിക്ക് നാൽപ്പത് വയസ്സ് ലേറ്റ് ആയിട്ടാണ് കല്യാണം കഴിച്ചത്. ഓന്റെ വാപ്പക്ക് നാപ്പത്തഞ്ചേ ഉള്ളൂ, ഓന് ഇരുപത്തൊന്ന് വയസ്സായി.
ഉറക്കം നിട്ടേക്കാരം എത്ര നേരായി.
അതല്ല, വേറെന്തോ മുന്തിയ സാധനമാണ്. ഓന് നേരം വെളുത്തിട്ട് ഉറങ്ങില്ലേ?
എന്റെ ഉമ്മ കണ്ടത്.
ഇമ്മ കണ്ടോളും, വ്ളോഗില് വൃത്തിക്ക് വരുന്നുണ്ട്. ഇമ്മ കണ്ടോളൂ.
ഞാനത്
ഇമ്മ കാണണ്ടത് ഇതാ.
هيا دفوا السيارة كله.
ആ ഓക്കെ ഓക്കെ.
ها؟ خلي هذا، خلي شوي.
السيارة معلق معلق.
يبغى لها خشبة ما في؟
അപ്പൊ മുപ്പത്
طيب يربط السيارة هذا؟
هذا
دبل في دبل.
ഡബിൾ ഫീ
എന്താ പ്രശ്നം അറിയാം?
ഡബിൾ ഉണ്ടല്ല.
മണ്ണ് കുടുങ്ങിക്കാണ്ടാണ് നിൽക്കുന്നത്.
എന്തില്
ആ പൊന്തിക്കേണ്ടി വരും.
പൊന്തിക്കേണ്ടി വരും.
എന്തില് മണ്ണ്?
ടയർമേല് കുടുത്തല്ല, അടിയിൽ റാഡുമേലാണ് മണ്ണ് കുടുങ്ങിക്കാണ്ട് നിൽക്കണത്. ടയർ വെറുതെ കിടന്ന് കറങ്ങുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഉള്ളിന്ന്
ഗൈസ്, അപ്പൊ നീണ്ട ഇടവേളക്ക് ശേഷം നമ്മളെ സൗദി അറബ്സ് എത്തിയിട്ടുണ്ട്. ഗൈസ്, ഇതാ ഓലെത്തിക്കണ്. ഓല് ഇവിടെ എത്തി ഫുൾ സെറ്റ് ആക്കാൻ തുടങ്ങിക്കണ്. ഏ
ആദ്യം പറഞ്ഞു നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ച തൊടിപ്പിക്കൂലെ നമ്മളെ വണ്ടി അറബികൾ വന്നാല് ഓല് ഉദാര മനസ്കരാണ് പറഞ്ഞ ആൾക്കാർ ഇരുന്ന് വാരുകയാണ്, ഇരുന്ന് വാരുക.
മാന്തണോക്ക.
വാരിക്കൂടി അങ്ങട്ട്. നമ്മളെ നമ്മളെ അറബ്സ് എത്തിയിട്ടുണ്ട്.
മറിച്ചിടാ മറിച്ചിട്ട് ആരേലും മറിച്ചിട്ടാ ഒന്ന് തൊടും.
ഇതാ ഇതാ ഓല് കാറ്റയിക്കാണ്.
ഒന്ന് മാറിക്ക്, ഞാൻ വേണ്ട.
ഇപ്പൊ അതൊന്നുമല്ല, അയച്ചാൻ ഒഴിച്ചു ഒഴിച്ചിട്ട്
കാറ്റ് വെക്കണം.
കാറ്റേക്ക്
ഒഴിച്ചിട്ട് ജിദ്ദീക്ക് എത്തണുള്ളത്. അതിന് രണ്ടാമത്
പുറത്തെത്തിയ വണ്ടിയിലെത്തിയാ
വണ്ടിയിലുണ്ടേ,
ആ ഉണ്ടോണോ?
ഓണാക്കിയില്ല, ഓണാക്കിയില്ല.
നമുക്ക് ആ
വണ്ടിയിൽ അടക്കാൻ കംപ്രസർ ഉണ്ട്.
വണ്ടിന്റെ ഓണർ കാട്ടു നോക്കി കടന്ന് മെഴുകണതാ പാവം.
എല്ലാത്തിനും കണക്കുണ്ടാക്കിട്ടോ.
അപ്പൊ ഇനി കാറ്റിനടിച്ചാ
കാറ്റ് നമുക്ക് ഇൻഫ്ലേറ്റർ ഉണ്ട്, നമ്മുടെ അടുത്ത് വേറെ ഇതുണ്ട്.
ഉണ്ടോ? ഓൾറെഡി കാറ്റ് വണ്ടിത്തെ ടയറത്തെ കാറ്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്.
എൻജോയ്മെന്റ് ആണ്. ഒഴിച്ചൂട് ഒഴിച്ചൂട്.
അതിന്റെ അടിക്കടെ അങ്ങനെ ഇടോ? എന്നാ ഒന്ന്.
ഏ ആ ഉണ്ട് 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 ഉണ്ട്.
എന്താ സംശയം? ഓ തീർച്ചയായിട്ടും. എടാ ഓല് ഓലെ കൂട്ടൊരു ഫോട്ടോ
അന്ന് അറബിയിൽ പറയാം അഖിൽ ഭായി.
നോക്കി, നമ്മൾ കേറിയ മട്ടന്നെയാണ്, പക്ഷെ നിങ്ങൾ സൈഡ് ആയിക്കോളി. ഞങ്ങളെ ഇവരായിട്ടൊന്ന്
صورة صورة يلا صورة.
عبد الله عبد الله تعال.
عبد الله عبد الله صورة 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 عبد الله.
تعال.
قدام قدامك المح... قدامك السيارة. നേരത്തെ ചാടി ചാടി
അഖിൽ ഭായ് നിങ്ങൾ എടുത്തോ.
റെഡി അല്ലേ?
അതാണ് ഏറ്റവും നല്ലത്.
എന്താ വണ്ടി?
ഓൻ ചാടിച്ചെടുത്തോളൂ.
എന്താ എന്താ വൺ സെക്കൻഡ്.
ഓ മറ്റേ ചാടി
ഈ കുഴിയൊന്ന് അടക്കണ്ട നമ്മള് മണ്ണിട്ടാണെങ്കിലും.
ഏതേനും കുഴി അടക്കണ്ട, നമ്മളെ അയിക്കൂടി വരില്ലല്ലോ നമ്മളെ ഇത് പ്രകാരം.
ഈ എടുക്കലാണ് കേട്ടോ. ഈ എടുക്കലില്ലേ, ഇളക്കി ഇളക്കി ആട്ടി ആട്ടി ആട്ടി.
അവസാനം വീണ്ടും താഴത്തേക്ക് ഇറങ്ങണ്ടോ?
ഏ വാ,
മൂപ്പരോട് ഇങ്ങനെ ഒടിച്ചിട്ടെടുക്കാൻ പറ, അവിടെ കുഴിയാണ് പറയട്ടോ.
എടാ പല കളിച്ചാലോ?
നോക്കാം ഓന്റെ നമ്മള്
ഇവിടെ.
شوف شوف جوا.
تحت فيه.
هيا هيا دفوا سيارة، دفوا دفوا يلا.
دفوا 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 تعال
അല്ല
يلا يلا.
قول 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 يلا يلا يلا.
അല്ല, ഫുൾ എടുക്ക, ഫുൾ എടുക്കാൻ പറയാ അക്കി, അവിടെ കുഴിയാണത്.
لا لا ما في كده كله كده.
ما في سيده. لا لا قدام قدام كله قدام.
لا لا سيدة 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 سيدة.
മുന്നിൽ തള്ളിയാ മതി.
ഓ മുന്നിക്ക് എടുക്കണ്.
يلا يا علي روح.
انت شيل قدام.
ഹക്കീം ഭായ് വരി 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 വരി, പോവാ. കഴിഞ്ഞു.
വണ്ടി
ഏ എല്ലാത്ത മനുഷ്യന്മാരില്ലേ.
Yeah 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 yeah.
അടിപൊളി. ഹബീബി.
شكرا شكرا شكرا، عليكم السلام.
السلام عليكم. باي، السلام عليكم.
السلام.
ഏ
اسمه ده. ايوه ايوه
Yeah, give me.
Vlog vlog name.
Oh.
وين انا نفر هذا ثاني؟
അങ്ങനെ നമുക്ക് അറബി സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ്.
ورحت شيل حديد حديد شيل حديد.
سوي اتصال خلاص.
Yeah, this one.
اشترك اشترك يا شيخ. خلاص.
നമ്മളുടെ ആദ്യത്തെ അറബ് സബ്സ്ക്രൈബേഴ്സ് ആണ് ഒരു.
خلاص متى بينزل؟ ما شاء الله.
ഓക്കെ ഓക്കെ, മാഷാ അല്ലാ.
وقت وقت ينزل متى؟
هذا متى مقطع فيديو؟
Okay,
بكره ولا بعد بكره ان شاء الله. لو ان شاء الله بكره ولا
بكره
thank you,
بعد بكره.
يلا شكرا شكرا.
thank you so much, love you.
شكرا مرة الف. يلا عفوا.
Okay okay
شكرا.
സലാം അർബ.
okay okay okay. എന്താ പറഞ്ഞ മനസ്സിലായിട്ടില്ല. പോര്
എന്താ പറഞ്ഞത് മനസ്സിലായി ഒക്കത്തി.
ഓല് ബാക്കിൽ പോരണ നമ്മളെ ഇനി ബൂട്ടാണെങ്കിൽ ഓല് പിന്നെ ആവശ്യം വരും. പോവാ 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 പോവാ. വ്ളോഗ് അതിന്റെ പേരായിട്ടില്ല, കാരണം നമ്മൾ പുറത്തിറങ്ങിയാൽ തന്നെ ഇറങ്ങി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇന്നോവയും കൊണ്ടേ ഡെസേർട്ട് വന്നതാണ്. ഏ
കയറിയിലെടുത്തിട്ടില്ലേ?
കയറ് പോട്ടെ,
നമ്മളെ കയറ് നമ്മളെ അലിക്കാന്റെ നോബ്
കയറും.
പോണതിന് മുന്നേ നമുക്ക് പോണം.
നിക്കാൻ പറയും, നിക്കാൻ പറയും മൂപ്പരോട്.
ആ.
പ്ലീസ്.
ഓലെ മുന്നേ പോണം, ഓലെ മുന്നേ.
ഓല് പോയതാണ് ഇപ്പത്, ഒന്നും കാണില്ല.
തുറാബ് പോലെ.
എന്താണെങ്കിലും ഓലിപ്പോ പോയി.
അല്ല, ഇത് തുറാബാണല്ലോ.
തുറ ഈ സൈഡ് സൈഡ് മണ്ണ് മണ്ണ് ശ്രദ്ധിക്കട്ടോ.
മണ്ണ് വലിയ അലർജി ആയിക്കണ്.
മണ്ണ് കണ്ടാ പേടിയപ്പോ.
ശ്രദ്ധിക്കാൻ പാനെ.
മുന്നിലെ ടീം പോയി നമ്മളെ രക്ഷിച്ചു. പക്ഷെ ഓലിപ്പോ നമുക്ക് കണ്ണാണാത്ത വിധം ആക്കിയിട്ടാ പോയിക്കണേ. ഇതാ, ഇയാളെ കാണുമ്പോ എനിക്ക് ചിരി വരും.
ഞാനിങ്ങനെയല്ല, കുറച്ചുകൂടി വെളുത്തിട്ടാണ്.
ബാക്കി മണലാണ്.
ഇന്റെ അമ്മ കാണണ്ട മണൽ, മണലിങ്ങനെ വരപ്പ ഇന്റെ അമ്മ കാണണ്ട. അപ്പൊ ഗൈസ്, നമ്മളെ വ്ളോഗില് അറബികളടക്കം വന്നു കഴിഞ്ഞ് ഏകദേശം വണ്ടിയൊക്കെ സെറ്റായി പുറത്തെത്തി.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാണ്ട് എല്ലാവരും വന്ന് പോയി, പുറത്തെത്തി.
നമ്മള് ഡെസേർട്ടിൽ നിന്ന് പുറത്തെത്തി.
ഇനിയിപ്പോൾ ഇന്നോവയിൽ ജസ്റ്റ് ഒന്ന് കാറ്റൊന്ന് ഒന്ന് ഫില്ല് ചെയ്യണം. എയർ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോവാം.
അതെ അതെ.
അപ്പോൾ എന്തായാലും
അപ്പോൾ നമ്മൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അടിപൊളിയായിരുന്നു.
അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൂടെ കൂടിക്കോളി. എല്ലാവരും ഹായ് പറഞ്ഞു ജസ്റ്റ് എല്ലാവരും ഒരു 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 എല്ലാവരോടും മൂപ്പരെ മെയിനായിട്ട് എടുക്കും മൂപ്പരെ.
ദാ എല്ലാവരും ഒരു ഹായ് പറ, എല്ലാവരും ഹായ് പറ, ഹായ് പറ, ഹായ് പറ എല്ലാവരും. Hi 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 Sonu hi പറ, അഖിൽക ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്.
മണലാണ് തലയിൽ.
തലയിലല്ലേ, അത് പണ്ടേ പറയില്ലല്ലോ.
അപ്പോ.
Bye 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 guys, next vlog.
bye.